പുണ്യാളൻ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ ലീഗും കോൺഗ്രസും ചേർന്ന് കേരളത്തിന്റെ ഡി ജി പി ആയി വാഴിച്ച ഒരു മുതലുണ്ടല്ലോ, സെൻകുമാർ. ഇന്നിപ്പോ സംഘപരിവാറിന്റെ ശാഖകൾ നിരങ്ങി നടപ്പുണ്ട്. ആ മഹാൻ ഇന്നിപ്പോ അടിച്ചൊരു സ്റ്റേറ്റ്മെന്റ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചേ. ആ വാചകം ശ്രദ്ധിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു വാചകം പിന്നെ ആലോചിക്കുക. കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിലിരുന്ന സന്ദർഭത്തിൽ പോലീസ് സേനയിൽ തലപ്പത്തേക്ക് കൊണ്ടുവന്ന വ്യക്തിയുടെ രാഷ്ട്രീയം എന്തായിരുന്നു എന്നും അദ്ദേഹത്തെ പിണറായി സർക്കാർ വന്നപ്പോൾ മാറ്റിയപ്പോൾ ഇവർ ഈ നാട്ടിലുണ്ടാക്കിയ കോലാഹലങ്ങൾ, ആര്? ലീഗും കോൺഗ്രസും ചേർന്നുണ്ടാക്കിയ കോലാഹലങ്ങൾ മറക്കരുത്. ആ വ്യക്തി പറഞ്ഞ വാചകമൊന്ന് നോക്കിയേ. നരേന്ദ്രമോദി സർക്കാർ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമായി മാറിയേനെ. എന്താണ്? നരേന്ദ്രമോദി സർക്കാർ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമായി മാറിയേനെ. കേരളത്തിൽ ഇപ്പോ പുറത്തുനിന്ന് പോലീസിൽ സംഘപരിവാർ വൽക്കരണം വരുന്നുണ്ടെന്ന് മോങ്ങുമ്പോ സ്വാഭാവികമായിട്ട് ഇന്നലെ ഇവരെയൊക്കെ തലപ്പത്തിരുത്തി ആ സംഘപരിവാറുകാരെയെല്ലാം കീ പോസ്റ്റുകളിലേക്ക് എത്തിച്ച് അവരെയെല്ലാം പ്രൊമോഷനൊക്കെ കൊടുത്ത് സേഫ് ആക്കിയത് ആരാണ്? അത് പുണ്യാള മുഖ്യമന്ത്രിയും ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയും ഒപ്പം കുഞ്ഞാപ്പയും കൂടി ചേർന്നാണ്. അവർ ചെയ്തതിന് ശേഷം ഇന്നിപ്പോ അതിനെയെല്ലാം പൊളിച്ചടുക്കി ശരിയാക്കി കൊണ്ടുവരുമ്പോ അതിന്റെ അനുരണനങ്ങൾ കാണുമ്പോഴുള്ള നിങ്ങളൊന്ന് ആലോചിക്കുക.